ലബനാന് നേരെയുണ്ടായ ഇസ്രായേൽ വ്യോമാക്രമണത്തിന് തിരിച്ചടിയുമായി ഹിസ്ബുള്ള. വടക്കൻ ഇസ്രായേലിലെ ഹൈഫയിലെ സൈനിക കേന്ദ്രത്തിന് നേരെയാണ് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയത്. ആക്രമണത്തെ തുടർന്ന് ഹൈഫ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇസ്രായേൽ മുന്നറിയിപ്പ് സൈറൺ മുഴക്കി. യുദ്ധഭീതിയിൽ ആളുകൾ ബങ്കറിലേക്കും മറ്റും ഓടിയൊളിച്ചു. ആക്രമണ സാധ്യത മുന്നിൽ കണ്ട് ഇസ്രായേലിൽ ഒരാഴ്ച അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് രണ്ടാം തവണയാണ് ഹിസ്ബുള്ള ഹൈഫയിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ ലബനാനിലെ ജനവാസ കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയത്. ആക്രമണത്തിൽ 492-ലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. 2006-ന് ശേഷം ഏറ്റവും അധികം ആളുകൾ ലബനാനിൽ കൊല്ലപ്പെട്ട ആക്രമണം കൂടിയാണിത്. സംഭവത്തെ യുദ്ധപ്രഖ്യാപനമെന്നാണ് ഹിസ്ബുള്ള വിശേഷിപ്പിച്ചത്. ഹിസ്ബുള്ളക്ക് നേരെ ആക്രമണമെന്ന് പ്രഖ്യാപിച്ചാണ് ഇസ്രായേൽ ലബനാനിലെ സിവിലിയൻസിന് നേരെ വ്യാപകമായ അക്രമം അഴിച്ചുവിടുന്നത്. വടക്കൻ അതിർത്തിയിൽ ഇസ്രായേൽ സേനാവിന്യാസം ശക്തമാക്കിയിരിക്കുകയാണ്. ടാങ്കുകൾ സജ്ജീകരിച്ചത് കടന്നുകയറ്റം സംബന്ധിച്ച സൂചന നൽകുന്നുണ്ട്. എന്നാൽ കരയാക്രമണം ഉദ്ദേശിക്കുന്നില്ലെന്നാണ് ഇസ്രായേൽ വാദം. യുദ്ധവ്യാപനം ഒഴിവാക്കാൻ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഫലമുണ്ടായിട്ടില്ല. തിങ്കളാഴ്ച ദക്ഷിണ ലബനാനിൽ നിന്ന് ആയിരങ്ങളാണ് ഒഴിഞ്ഞുപോയത്.